നമസ്കാരം. വി എസ് achuthanandan ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് തിരുവനന്തപുരം സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് പറഞ്ഞ കാര്യം വെളിപ്പെടുത്തി സി പി എം നേതാവ് പിരപ്പൻകോട് മുരളി രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇതിനെ പാർട്ടി തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ എം സ്വരാജിന്റെ പേരാണ് ആ വിഷയത്തിൽ സജീവമായി ചർച്ചയാകുന്നത്. ഇപ്പോഴിതാ മറ്റൊരു പെൺകുട്ടിയും വി എസിനെ അധിക്ഷേപിച്ചുവെന്ന് വെളിപ്പെടുത്തുകയാണ് മുതിർന്ന സി പി എം നേതാവ് സുരേഷ് കുറുപ്പ്. ഒരു കാലത്ത് വി എസ് പക്ഷത്തിന്റെ ശക്തനായ നേതാവായിരുന്നു സുരേഷ് കുറുപ്പ്. അദ്ദേഹമാണ് പിരപ്പൻകോട് മുരളിക്ക് പിന്നാലെ ഇപ്പോൾ അന്ന് വി എസിനെ അധിക്ഷേപിക്കാൻ നടന്ന അവസ്ഥകളെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. വി എസ് achuthanandan ന്റെ മരണശേഷം പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ഉയർന്ന ആക്ഷേപങ്ങളിലൊന്നായിരുന്നു വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന ആവശ്യം സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നിരുന്നു എന്നത്. മുരളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ സുരേഷ് കുറുപ്പും വിവാദത്തിന് ശക്തി പകരുകയാണ്. മുരളി ഉയർത്തിയ അതേ ആരോപണമാണ് പാർട്ടിയുടെ എം പിയും എം എൽ എയുമായിരുന്ന സുരേഷ് കുറുപ്പും ആവർത്തിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സമ്മേളനത്തിൽ ഉയർന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം മൂന്ന് വർഷങ്ങൾക്കിപ്പുറം നടന്ന ആലപ്പുഴ സമ്മേളനത്തിലും ആവർത്തിച്ചു എന്നാണ് സുരേഷ് കുറുപ്പ് എഴുതുന്നത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ആരോപണങ്ങൾ എം സ്വരാജിന്റെ നേർക്കാണ് പ്രധാനമായും ഉയർന്നു കേട്ടിരുന്നതെങ്കിൽ സുരേഷ് കുറുപ്പ് മാതൃഭൂമി പത്രത്തിന്റെ ഞായറാഴ്ച പതിപ്പിൽ എഴുതിയ വി എസ് അനുസ്മരണത്തിൽ പുതിയൊരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ ഒരു പെൺകുട്ടിയാണ് വി എസിനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണമെന്ന് ആവശ്യപ്പെട്ടതെന്നാണ് സുരേഷ് കുറുപ്പ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒറ്റപ്പെട്ടു പോയപ്പോഴും അദ്ദേഹം പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നായിരുന്നു വി എസ് നയം എപ്പോഴും. അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ളവർ സമ്മേളനങ്ങൾ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ട് പുറത്തിറങ്ങി. ഏകനായി, ദുഃഖിതനായി, പക്ഷെ തലകുനിക്കാതെ, ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്തു നിന്നും വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെ ആയിട്ടും അദ്ദേഹം പാർട്ടിയെ ഒരിക്കലും അധിക്ഷേപിച്ചില്ല. മലപ്പുറം സമ്മേളനത്തിന് പിന്നാലെ വി എസ് പാർട്ടിയിൽ കൂടുതൽ ഒറ്റപ്പെട്ടുവെന്നും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ഭൂരിപക്ഷം യുവജന നേതാക്കന്മാരും വി എസിനെ ഉപേക്ഷിച്ചുവെന്നും സുരേഷ് കുറുപ്പ് ലേഖനത്തിൽ പറയുന്നു. സുരേഷ് കുറുപ്പ് അക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതിനകം അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ഭൂരിപക്ഷം യുവജന നേതാക്കന്മാരും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞിരുന്നു. മലപ്പുറം സമ്മേളനത്തിൽ സുജിത്തും പ്രകാശ് കാരാട്ടും മത്സരിക്കരുതെന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും വി എസിന്റെ പിന്തുണയുള്ള പാനൽ മത്സരിച്ചു, പരാജയം ഏറ്റുവാങ്ങി. പിന്നീടുള്ള വി എസിന്റെ ഒറ്റപ്പെടൽ ദുസ്സഹമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനൊരു കുലുക്കവുമില്ല. ആര് കൂടെ ഉണ്ട് ഇല്ല എന്നതൊന്നും വി എസിന് പ്രശ്നമല്ല. തന്റെ നിലപാടുകളിൽ നിന്നും അണുവിട പിന്നിട്ടില്ല. തലയുയർത്തി മുണ്ടിന്റെ കോന്തല ഉയർത്തിപ്പിടിച്ച് പുന്നപ്ര വയലാർ സമരകാലത്തെന്ന പോലെ അദ്ദേഹം മുന്നോട്ട് പോയി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന തരത്തിൽ ആവശ്യമുണ്ടായി എന്നാണ് സി പി എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും എം എൽ എയുമായിരുന്ന മുരളി ആരോപിച്ചത്. അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ലെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന വാക്ക് പരാമർശിച്ച് പൊതുയോഗത്തിൽ വി എസ് എന്തുകൊണ്ട് മറുപടി പറഞ്ഞു എന്നാണ് തന്റെ ആരോപണത്തിന് അടിസ്ഥാനമായി മുരളി പറയുന്നത്. മുരളിയെപ്പോലെ കുറുപ്പും ഇപ്പോൾ പാർട്ടിയുമായി ഇപ്പോൾ സജീവ ബന്ധത്തിലല്ല എങ്കിലും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം ആളിക്കത്തിക്കാൻ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ എന്തായാലും കാരണമാകും. വി എസ് അച്യുതാനന്ദന്റെ മരണശേഷം ക്യാപിറ്റൽ പണിഷ്മെന്റ് അദ്ദേഹത്തിന് നൽകണമെന്ന വിവിധ ദിക്കുകളിൽ നിന്നും പാർട്ടി സമ്മേളനങ്ങളിൽ ഉയർന്ന ആവശ്യം വീണ്ടും വിവാദമാവുകയാണ്.